Hi friends, PSC അപ്ഡേറ്റിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ആലപ്പുഴ LGS എഴുതിയവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. ഇതെന്ന് പറയുന്നത് ആലപ്പുഴ LGSൻ്റെ കഴിഞ്ഞ വർഷങ്ങളിലെ കട്ട് ഓഫ്, അതേപോലെ തന്നെ കഴിഞ്ഞ വർഷങ്ങളിലെ അഡ്വൈസ് എവിടം വരെ ആയിട്ടുണ്ട്, ഇനിയൊരു 8 മാസ കാലയളവാണ് അവശേഷിക്കുന്നത്, ഒരു അപ്രോക്സിമേറ്റ് എത്ര അഡ്വൈസ് വരെ പോകുന്നുണ്ട്, സപ്ലിമെൻ്ററി ലിസ്റ്റിലെ ഇതുവരെയുള്ള Advice details, അതേപോലെ തന്നെ 2024 ആലപ്പുഴ ജില്ലയിൽ റിപ്പോർട്ടഡായ വേക്കൻസീസ്, ഇനി വരുന്ന 3 വർഷങ്ങളിൽ എത്രമാത്രം വേക്കൻസികൾ ആലപ്പുഴ ജില്ലയിൽ വരുന്നുണ്ട് എന്നീ കണക്കുകളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആലപ്പുഴ ജില്ലയിലെ 2021-ൽ നടന്ന LGSൻ്റെ cut off എന്ന് പറയുന്നത് 68.33 ആയിരുന്നു. ഇതിലെ മെയിൻ ലിസ്റ്റിൽ 454 പേരെയായിരുന്നു ഉൾക്കൊള്ളിച്ചിട്ടുണ്ടായിരുന്നത്. ഇതുവരെയുള്ള ടോട്ടൽ അഡ്വൈസ് നോക്കുകയാണെങ്കിൽ ഡിസംബർ വരെ 380 അഡ്വൈസാണ് പോയിട്ടുള്ളത്. അതിൽ ഓപ്പൺ കാറ്റഗറി 311 മെയിൽ വരെയും 289 ഫീമെയിൽ വരെയും പോയിട്ടുണ്ട്. ഇനി നമ്മൾ നോക്കുകയാണെങ്കിൽ 454 ഉള്ളൊരു റാങ്ക് ലിസ്റ്റിൽ 380ഓളം അഡ്വൈസ് പോയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇനിയുള്ള 8 മാസം കൊണ്ട് മെയിൻ ലിസ്റ്റ് കവർ ചെയ്യാൻ ഉള്ള സമയം നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ട് ഇനി വരാൻ പോകുന്ന റാങ്ക് ലിസ്റ്റ് ഒരു 500 പേർക്കുള്ള ലിസ്റ്റായിരിക്കും. എന്നാലും ഇതിലും ചെറിയൊരു റാങ്ക് ലിസ്റ്റ് എന്തായാലും ആലപ്പുഴ ജില്ലയിൽ ഇടത്തില്ല, കാരണം മെയിൻ ലിസ്റ്റ് കവർ ആയതുകൊണ്ട്. അതുകൊണ്ട് ഒരു 500 പേരുടെ റാങ്ക് ലിസ്റ്റാണ് നമ്മൾ ആലപ്പുഴ ജില്ലയിൽ ഈ വർഷം പ്രതീക്ഷിക്കുന്നത്. നമുക്ക് ഡീറ്റെയിൽഡായിട്ട് നോക്കുകയാണെങ്കിൽ OC നമ്മൾ പറഞ്ഞു 311, 289. ഈഴവ എന്ന് പറയുന്നത് മെയിൻ ലിസ്റ്റിൽ നിന്നാണ് പോകുന്നത്, വിത്തിൻ OC ആണ് ഇതുവരെ പോയിട്ടുള്ളത്. SSC supply list start ചെയ്തു. അതേപോലെ ST supply list start ചെയ്തു. മുസ്ലിം കാറ്റഗറിയും സപ്ലൈ ലിസ്റ്റ് സ്റ്റാർട്ട് ചെയ്തു. LCA നോക്കുകയാണെങ്കിൽ മെയിൻ ലിസ്റ്റിൽ നിന്നാണ് പോകുന്നത് 437. ടോട്ടൽ 454 പേരുടെ റാങ്ക് ലിസ്റ്റാണ്. എന്തായാലും സപ്ലൈ ലിസ്റ്റ് സ്റ്റാർട്ട് ചെയ്യും. ജൂലൈ വരെയാണ് നമ്മുടെ ഇതിൻ്റെ കാലാവധി ഉള്ളത്. അടുത്ത OBC supply list start ചെയ്തു. വിശ്വകർമ്മ മെയിൻ ലിസ്റ്റിൽ നിന്നാണ് പോകുന്നത്. സിഖ് നട സപ്ലൈ ലിസ്റ്റ് സ്റ്റാർട്ട് ചെയ്തു. SCCC supply list start ചെയ്തു. ധീവര മെയിൻ ലിസ്റ്റിൽ നിന്നാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഹിന്ദു നാടാർ സപ്ലൈ ലിസ്റ്റ് സ്റ്റാർട്ട് ചെയ്തു. നോക്കുകയാണെങ്കിൽ ഒരുവിധം എല്ലാ കാറ്റഗറികളും തന്നെ സപ്ലൈ ലിസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ആലപ്പുഴ ജില്ലയിൽ എന്ന് പറയാൻ. ഒരു സപ്ലൈ ലിസ്റ്റിന് നല്ല പ്രാധാന്യമുള്ളൊരു റാങ്ക് ലിസ്റ്റ് തന്നെയായിരുന്നു 2021-ൽ നടന്ന LGS ആലപ്പുഴ ജില്ലയുടെ എന്ന് പറയാൻ പറ്റും. നമുക്ക് വേക്കൻസി എത്രമാത്രമാണ് 2024-ൽ റിപ്പോർട്ടഡ് ആയിട്ടുള്ളതെന്ന് നോക്കാം. 2024 ജനുവരി മുതൽ നവംബർ വരെയുള്ള ഡീറ്റെയിൽസാണ് നമ്മൾ നോക്കുന്നത്. ജനുവരിയിൽ ഇതിൽ 15 വേക്കൻസി റിപ്പോർട്ടഡ് ആയിട്ടുണ്ടായിരുന്നു. ഫെബ്രുവരിയിൽ 16, മാർച്ചിൽ 8 വേക്കൻസി, ഏപ്രിലിൽ 2, മെയ്യിൽ 3 വേക്കൻസി, ജൂണിൽ ഇത് 21, ജൂലൈയിൽ 10 വേക്കൻസി, ഓഗസ്റ്റിൽ 26, സെപ്റ്റംബറിൽ 6 വേക്കൻസി, ഒക്ടോബറിൽ 8, നവംബറിൽ 9 എന്നിവയാണ് ആലപ്പുഴ ജില്ലയിൽ കഴിഞ്ഞ ഒരു വർഷത്തെ റിപ്പോർട്ടഡ് ആയിട്ടുള്ള വേക്കൻസി എന്ന് പറയുന്നത്. ചില മാസങ്ങളിൽ 10-ന് മേലും വളരെ അതിൽ കൂടുതൽ മാസങ്ങളിൽ ഒരു 10-ൽ താഴെ വിരലിലെണ്ണാവുന്ന വേക്കൻസികളാണ് ആലപ്പുഴ ജില്ലയിൽ റിപ്പോർട്ടഡ് ആയിക്കൊണ്ടിരിക്കുന്നത്.
നമ്മളൊരു ഏകദേശം ഒരു മാസം എത്ര വേക്കൻസി റിപ്പോർട്ടഡ് ആവുന്നു എന്ന് നോക്കിയാൽ ഒരു 11 വേക്കൻസികൾ ഒരു മാസം റിപ്പോർട്ടഡ് ആവുന്നുണ്ട്. കറക്റ്റായിട്ട് എല്ലാ മാസവും 11 വരുന്നില്ല, ചില മാസങ്ങൾ വളരെ കുറവുമാണ് ആലപ്പുഴ ജില്ലയിൽ റിപ്പോർട്ടഡ് ആവുന്നത്. ഈ ഒരു ആവറേജ് കണക്ക് വെച്ചിട്ട് ആലപ്പുഴ ജില്ലയിൽ ഏകദേശം ഒരു വർഷം 130ഓളം വേക്കൻസികളാണ് റിപ്പോർട്ടഡ് ആവുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരു 3 വർഷം ഒരു 400-നകത്ത് വേക്കൻസികൾ മാത്രമേ റിപ്പോർട്ടഡ് ആവുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു 500-നകത്തുള്ള റാങ്ക് ലിസ്റ്റ് തന്നെയാണ് നമ്മൾ ആലപ്പുഴ ജില്ലയിൽ പ്രതീക്ഷിക്കുന്നത്. ഇനി കട്ട് ഓഫ് ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ ഫോർത്ത് സ്റ്റേജിൽ നടന്ന എക്സാം ആയിരുന്നു. താരതമ്യേന 3 സ്റ്റേജ് വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു ഈസി എക്സാം ആയിരുന്നു. അതുകൊണ്ട് തന്നെ കട്ട് ഓഫ് ഉയരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഒരു 400 വേക്കൻസിയോളം അടുത്ത് മാത്രമേ റിപ്പോർട്ടഡ് ആകുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു ചുരുങ്ങിയ പട്ടിക വരുന്ന സാഹചര്യത്തിൽ ഒരു 500-നകത്ത് അല്ലെങ്കിൽ 450-നകത്ത് ഒരു റാങ്ക് ലിസ്റ്റ് തന്നെയാണ് ആലപ്പുഴ ജില്ലയിൽ വരാൻ പോകുന്നത്. അതുകൊണ്ട് കട്ട് ഓഫ് ഒരുപാട് അങ്ങ് താഴുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാനാവുന്നില്ല. ഒരു 75-ന് മുകളിലൊക്കെ തന്നെയായിരിക്കും എന്തായാലും ആലപ്പുഴ ജില്ലയിലെ കട്ട് ഓഫ് എന്ന് പറയുന്നത്. അതുകൊണ്ട് അഡ്വൈസ് കിട്ടുന്നവരെയും നമ്മൾ പഠിച്ചുകൊണ്ടേയിരിക്കുക. കാരണം എന്ന് പറയാൻ എത്രമാത്രം വേക്കൻസികൾ റിപ്പോർട്ടഡ് ആവുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. LGSൻ്റെ തന്നെ പോസ്റ്റ് അബോളിഷൊക്കെ നടക്കുന്നതുണ്ട്. എല്ലാവരും അഡ്വൈസ് കിട്ടുന്നവരെയും പഠിക്കുക. LGS ആലപ്പുഴ ജില്ല എഴുതിയ എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. നന്ദി.